കൊടുങ്ങല്ലൂർ കൺസ്യൂമർ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു.
സുഭാഷ് ചേട്ടൻ, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, കൗൺസിലർമാർ, മാധ്യമ സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ടും വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. കൺസ്യൂമർ സഹകരണ സംഘത്തിൻ്റെ നവീകരിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ആണ് ഇവിടെ നടത്തപ്പെട്ടത്. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ മിതമായിട്ടുള്ള വിലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണ്. വർഷങ്ങളോളമായിട്ട് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും ഈ സ്ഥാപനത്തിനുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് സ്ഥാപനത്തിന് ജനങ്ങളുമായിട്ട് അത്രയും നല്ല രീതിയിലുള്ള വസ്തുക്കൾ വിതരണം നടത്തുകയും അവരുടെ എല്ലാം തന്നെ നല്ലതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ് കൺസ്യൂമർ സഹകരണ സംഘം. അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഭരണസമിതി ഇവിടെ മുന്നോട്ട് പോവുകയാണ്. ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട്
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആദ്യ വിൽപ്പന നടത്തി. പ്രസിഡന്റ് പി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. K M Musthaqali, K G Sivanandan, C C Vipinchandran, K P Dasan എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി പ്രഭേഷ് സ്വാഗതവും സി വി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സലാഹുദ്ദീൻ തേപ്പറമ്പിൽ, L C Paul, Muraleedharan, Shiny Ranesh, K M Mohanan, secretary Hida Joy എന്നിവർ പങ്കെടുത്തു.
കാശുള്ള ആരെങ്കിലും വാ. ആദ്യ വിൽപ്പനയ്ക്ക്
മക്കളെ അടുത്ത് അടുത്ത് അടുത്തില്ല അടുത്തില്ല നിങ്ങൾ ആവട്ടെ. അടുത്ത അടുത്ത് നിങ്ങൾ
ബോർഡ് മെമ്പർമാർക്ക്.
കാശ് കൊടുക്കും, ബാക്കിയില്ല.